ഹായ് ഒരു വൺ ഡോക്ടർ ഡാൻ സലീമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത് ഇക്കിളിനെക്കുറിച്ചാണ് ഇക്കിൾ വരാത്തവരായിട്ട് ആരുമില്ല നമ്മൾ എപ്പോഴും പറയുന്നത് എന്താണ് നമ്മളെക്കുറിച്ച് ആരോ ചിന്തിക്കുന്നുണ്ട് അല്ലേ ഇക്കിള് വരുമ്പോൾ തന്നെ നിങ്ങൾ നിന്നെക്കുറിച്ച് ആരോ ചിന്തിക്കുന്നുണ്ടെന്നാണ് പറയാറുള്ളത് സാധാരണ ഇക്കിള് കാരണം ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെടാറില്ല കാരണം എഴുപത്തഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനത്തോളം അത് നോർമലായിട്ട് പോകാറുണ്ട് പക്ഷേ ചിലപ്പം കണ്ടിന്യൂസ് ആയിട്ട് നിലനിൽക്കാറുണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിന് മുകളിലൊക്കെ നിൽക്കുന്നതിന് ആക്ച്വലി നമ്മൾ പ്രസിസ്റ്റൻറ്റ് ഹിക്കപ്പ്സ് എന്നൊക്കെ പറയും ചില ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ ചില പേഷ്യൻസ് ഒക്കെ ഇങ്ങനെ ഹോസ്പിറ്റൽ വരാറുണ്ട് മരുന്ന് കൊടുത്താൽ മാത്രമേ മാറാറുള്ളൂ ശരിക്കും നമ്മൾ റിലാക്സെൻറ്റും അതുപോലെ ചെറിയ സെഡേറ്റീവ്സ് ഒക്കെ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും ഇതുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും വരും പ്രത്യേകിച്ചും നവജാത ശിശുവിനെ വളരെ കോമൺ ആയിട്ട് വരുന്നതാണ് അപ്പോൾ അതെങ്ങനെ അവോയ്ഡ് ചെയ്യാം എങ്ങനെ പെട്ടെന്ന് മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ച് പറയാം ശാസ്ത്രീയമായിട്ടുള്ള വിവരണം അപ്പം നമ്മുടെ ഉദരവും അതുപോലെ നെഞ്ചും ഒരു വേർതിരിക്കുന്ന ഒരു ഭാഗമാണ് ഡയഫ്രം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സ്ഥലമാണെന്ന് പറയാം ഈ ഡയഫ്രം നമ്മൾ വികസ് നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്ത് താഴോട്ട് പോവുകയും ശ്വാസം പുറത്തോട്ട് പോകുന്ന സമയത്ത് മുകളിലോട്ട് വരികയും ചെയ്യും നോർമലി അതാണ് ചെയ്യുന്നത് ഇതൊരു താളത്തിലാണ് പോകുന്നത് കറക്റ്റായിട്ട് നമ്മൾ ഒരു താളത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ് ഇതിനിടയ്ക്ക് നമ്മൾ പെട്ടെന്ന് നമുക്ക് രണ്ട് നെർവുണ്ട് വേഗസ് നെർവുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഫ്രണിക് നെർവുണ്ട് ഫ്രണ്ടിക് നെർവാണ് ഡയഫ്രത്തിന് സപ്ലൈ ചെയ്യുന്നത് അതുകൂടാതെ വേഗസ് നെർവ് ഓവർ സ്റ്റിമുലേറ്റ് ആവുകയാണെങ്കിലോ ഒക്കെ ഇതിങ്ങനെ ഉണ്ടാവും അപ്പോൾ ഇത് എന്തൊക്കെയാണ് കാരണം പെട്ടെന്ന് നമ്മൾ നല്ല സ്പീഡി സംസാരിക്കുകയാണ് അല്ലെങ്കിൽ പെട്ടെന്ന് കഴിച്ചുകൊണ്ട് കഴിക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് സംസാ വളരെ സ്പീഡിൽ സംസാരിച്ചുകൊണ്ട് കഴിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്പീഡിൽ കഴിക്കുക അതുപോലെ തന്നെ കോള പോലുള്ള സാധനങ്ങൾ ഫിസി ഡ്രിങ്ക്സ് പെപ്സി കൊ പോലുള്ള സാധനങ്ങൾ ധാരാളം കുടിക്കുക സ്ട്രെസ് ഉണ്ടെങ്കിലും വരാം കേട്ടോ പെട്ടെന്ന് മാനസിക സമ്മർദ്ദം ഒത്തിരി ഉള്ളവർ വരാം നിങ്ങൾക്കറിയാവുന്നതെന്ന് നമുക്ക് നമുക്കറിയാം എപ്പോഴും ഒത്തിരി ചിരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒത്തിരി കരഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെ ഇക്കിൾ വരാൻ സാധ്യതയുണ്ട് പിന്നെ മദ്യം കഴിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വരുന്ന സമയത്ത് വരാറുണ്ട് പിന്നെ ടെമ്പറേച്ചർ ഡിഫറൻസ് ചൂടിൽ നിന്ന് തണുപ്പിലോട്ട് പെട്ടെന്ന് മാറുകയോ ചൂട് ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് തണുത്ത ഫുഡ് കഴിക്കുവാണെങ്കിലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഈ ഒരു നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ഇതുപോലെ ഹിക്കപ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് ശരിക്കും ഒരു എൺപത് ശതമാനത്തോളം കോഴ്സുകളെ നമുക്ക് അറിയുള്ളൂ ഇരുപത് ശതമാനം കോഴ്സ് ഇപ്പോഴും അറിയില്ല പക്ഷെ ചില ന്യൂമോണിയ ഉണ്ടെങ്കിലോ ചില വ്യക്തികളിൽ സ്ട്രോക്ക് ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ പറയുവാണെങ്കിൽ ഈ യുറീമിയ എന്ന കണ്ടീഷനുണ്ട് കിഡ്നിയുടെ ഉണ്ടാകുന്ന സമയത്ത് യൂറിയ ഒക്കെ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട് അപ്പം ഇതും വ്യക്തമായി നിങ്ങൾ അറിഞ്ഞിരിക്കുക ഇങ്ങനെയും കാരണങ്ങളുണ്ട് അറിഞ്ഞിരിക്കുക കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ അത് നാൽപ്പത്തിര മണിക്കൂറിൽ കൂടെ നിങ്ങൾ നിൽക്കുകയാണ് കൺസിസ്റ്റൻ്റായിട്ട് ഈ മാർഗ്ഗങ്ങളൊന്നും ഞാൻ പറയുന്ന മാർഗ്ഗങ്ങളൊന്നും പാലിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കാണിക്കേണ്ടതാണ് പിന്നെ ഇതെങ്ങനെ മാറ്റുക പ്രത്യേകിച്ച് നമ്മൾ കൊച്ചു കുട്ടികൾ നവജാത ശിശുക്കളിനെങ്ങനെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്ക് കുട്ടിക്ക് പാൽ കൊടുക്കുന്ന സമയത്ത് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ച് പണം കൊടുക്കാൻ പ്രത്യേകിച്ചും ബോട്ടിൽ കൊടുക്കുന്ന സമയത്ത് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ച് പണം കൊടുക്കാൻ അതുപോലെ തന്നെ ബർപ്പിയണം നമ്മൾ കുട്ടിയെ പാൽ കൊടുത്തതിനു ശേഷം പുറത്ത് കട്ടിയതിന് ശേഷം ഇങ്ങനെ കൈ പിടിച്ചതിന് ശേഷം ഈ ഒരു ബാക്കിൽ ഇങ്ങനെ തട്ടിക്കൊടുത്ത ആ വയറി കെട്ടിക്കിടക്കുന്ന ഗ്യാസ് അങ്ങ് പുറത്തു പോകും അപ്പോൾ ആ ബുദ്ധിമുട്ട് ഉണ്ടാവില്ല അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വളരെ സാവധാനം കൊടുക്കുക കുട്ടി കരയുന്ന സമയത്തോ കുട്ടി ഭയങ്കര ആക്റ്റീവായി ബഹളം വെച്ചോണ്ടിരിക്കുന്ന സമയത്തൊന്നും പാൽ കൊടുക്കാൻ നോക്കരുത് അപ്പം ഏറും കൂടെ കയറാനും ഈ ലിക്കൽ ഉണ്ടാവാനും സാധ്യതയുണ്ട് പിന്നെ അതുപോലെ തന്നെ വേറെ ശ്രദ്ധിക്കേണ്ടത് കുട്ടി പാൽ കുടിച്ചതിന് ശേഷം ഇരുത്തുകയാണ് നല്ലത് ഇരിക്കുകയോ നേരെ വെക്കുകയോ ചെയ്യേണ്ടത് അല്ലാതെ പിന്നെ ഉടനെ കിടത്തുന്നതും ചില സമയത്ത് ഇക്കിളും അതുപോലെ ഓക്കാനോ വരാൻ സാധ്യതയുണ്ട് പിന്നെ അതുപോലെ നിപ്പിളുണ്ടല്ലോ പ്രത്യേകിച്ചും നമ്മുടെ ഈ പാൽ ഉടുക്കുന്ന നിപ്പിൾ വായിൽ പ്രോപ്പറായിട്ട് കവറായിട്ടുണ്ടോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ അല്ലെങ്കിലും എയർ കയറാൻ ഇതുപോലുള്ള ബുദ്ധിമുട്ട് സാധ്യതയുണ്ട് പിന്നെ അതുപോലെ സൈസ് പ്രത്യേകിച്ച് നിപ്പിളിൻ്റെ സൈസ് നമ്മൾ സെലക്ട് ചെയ്യുമ്പം കുട്ടിക്ക് പ്രായത്തിനനുസരിച്ചാണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കണം പിന്നെ ഇപ്പം അഥവാ ഇക്കിൾ ഉണ്ടായി സാധാരണ ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഈ കുറ്റിയുള്ള കുട്ടികളുടെ ഈക്കിൾ മാറിക്കോളും മാറുന്നില്ലെങ്കിലും നമുക്ക് പാസിഫെയർ ഉണ്ടല്ലോ പാസിഫയർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വായി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് ചിലപ്പോൾ ഗ്രൈപ്പ് ഒക്കെ കൊടുക്കാറുണ്ട് ചിലപ്പം വയറിന് എന്തെങ്കിലും ദഹന പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൈപ്പ് വാട്ടർ കൊടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല ഇടവിട്ടിടവിട്ട് മാത്രമേ പാല് ഇതുപോലെ കൊടുക്കാവൂ കുറച്ച് നേരത്തേക്ക് ഒന്ന് ഗ്യാപ്പ് കൊടുക്കുക ഇക്കളുള്ള സമയത്ത് പാല് കൊടുക്കുകയൊന്നും ചെയ്യരുത് ഇതൊക്കെയാണ് നമ്മൾ കൊച്ചുകുട്ടികൾ ചെയ്യേണ്ടത് ഇനി മുതിർന്നവർക്ക് നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് ഈ വേഗസ് നെർവ് ഭയങ്കര ക്രൈനിൽ നെറവ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രൈനിൽ നമുക്ക് ഇങ്ങനെ ബ്രെയിനിന്ന് താവിട്ട് വരുന്നാൽ ആ ഒരു നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇക്കിളിനെ അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും അപ്പം ഇതൊന്നും ആലോചിച്ച് നോക്കുക കണ്ടിന്യൂസ് ആയിട്ട് ഇക്കറാണ് നമ്മൾ സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥ വന്നെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് വേഗനവനം സ്റ്റിമുലേറ്റ് ചെയ്യുക കാരണം ഫ്രണ്ടിക്നോവനെ നമുക്ക് സ്റ്റിമിലേറ്റ് ചെയ്യാൻ പറ്റില്ല അപ്പോൾ വേഗനവനം സ്റ്റിമിലേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുറച്ച് ഷുഗർ വായിക്കാത്തോട്ട് വയ്ക്കുക അതായത് പഞ്ചസാര വായിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ നുണഞ്ഞ് നുണഞ്ഞ് അത് കഴിക്കുക അപ്പോൾ നമ്മുടെ വേഗസനവർ ആക്ച്വലി സാധാരണ ഡിസ്ട്രാക്റ്റഡ് ആവും ഒന്നിനേ ഡിസ്ട്രാക്റ്റഡ് ആവാം അല്ലെങ്കിൽ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യാം ഈ രണ്ട് രീതിയിലാണ് നമുക്കത് ഈ ഒരു സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന പിന്നെ അതുകൂടാതെ കാർബൺ ഡയോക്സഡ് ശരീരത്തിൽ കുറച്ച് കൂട്ടുക കാർബൺ ഡയോക്സൈഡ് നമ്മൾ സാധാരണ ശ്വാസം എടുക്കുമ്പോൾ നോർമലായിട്ട് ഈക്വലായിട്ട് പോകുക നമ്മൾ ശ്വാസം പിടിച്ചു വെക്കണം പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ കാർബൺ ഡയോക്സൈഡ് കുറച്ച് ശരീരത്തിൽ കൂടുകയും അപ്പോൾ തന്നെ ബ്രെയിനിലോട്ട് ഇമ്പിൾസ് പോകും എന്തോ ഒരു പ്രശ്നമുണ്ട് പെട്ടെന്ന് ആ ഡയഫ്രത്തിനെയും ആ ഒരു താളത്തിനെ പഴയതുപോലെ ആക്കാൻ വേണ്ടി ബ്രെയിനിലോട്ട് ഒരു ഇമ്പിൾസ് പോകും അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം മൂക്ക് പൊത്തിപ്പിടിക്കുക വാവ് ഒത്തിപ്പിടിക്കുക വായിക്കാത്തതോട്ട് ശക്തമായി ഇങ്ങനെ ഊതുക അപ്പം ആ ഒരു പ്രഷർ വരുമ്പോൾ കുറച്ച് കാർബൺ ഡയോക്സൈഡ് ആവുകയും കുറേ നേരം അങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ കാർബൺ ഡയോക്സൈഡ് ബിൽഡാകുകയും പെട്ടെന്ന് തന്നെ നോർമൽ ആവുകയും ചെയ്യും ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു എത്ര നേരം പിടിക്കാൻ പറ്റുമോ അത്ര നേരം പിടിക്കുക അങ്ങനെ ഒരു നാല് പ്രാവശ്യം അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം ചെയ്യുക ഇമ്മീഡിയറ്റ്ലി കുറച്ച് തണുത്ത വെള്ളം എടുത്തതിനു ശേഷം ഒരു സ്ട്രോ വെച്ച് അത് കുടിച്ചു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ട് ഇക്കിൾ മാറ്റാനായിട്ട് പറ്റും ഞാൻ സാധാരണ രീതിയിൽ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ആദ്യം പേഷ്യന്റിനോട് ട്രൈ ചെയ്ത് നോക്കുന്ന ഈ ഒരു മെത്തേഡാണ് പലപ്പോഴും വളരെ എഫക്റ്റീവാണ് ഇപ്പോൾ എന്താ ചെയ്യേണ്ടത് നമ്മൾ മൂക്കിങ്ങനെ പറ്റി ഏറെങ്ങനെ ഊതിപ്പിടിക്കുക അങ്ങനെ അഞ്ച് റോഷൻ മാക്സിമം എത്ര പറ്റുമോ അങ്ങനെ അഞ്ച് റോഷം ചെയ്യുക ഉടനെ തന്നെ ഒരു തണുത്ത വെള്ളം ഒരു ഒരു സ്ട്രോ വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യം ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് നിക്കി മാറാൻ സാധ്യതയുണ്ട് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെയ്യുന്ന വേറൊരു മാർഗ്ഗമാണ് ഞാനൊരു സിറിഞ്ച് കൊടുക്കും സിറിഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത് എം എൽ റേയും അമ്പത് എം എൽ സിറിഞ്ച് ഉണ്ട് ആ സിറിഞ്ച് പേഷ്യൻറ്റിനോട് കൊടുക്കാൻ പറഞ്ഞ് വായി വെച്ചിട്ട് ഊതാൻ പറയാമായിരവർ അപ്പോൾ ഊതുമ്പം ഈ ഇങ്ങനെ സിറിഞ്ചിൻ്റെ ആ ഒരു നോബിൽ അതിങ്ങനെ താ ഇങ്ങനെ വീർക്കുക നമ്മൾ സാധാരണ വലിച്ചു കഴിഞ്ഞാലും പോവും അത് ഊതി തള്ളാനായിട്ട് പറയും അങ്ങനെ തള്ളുമ്പം ശക്തിക്ക് ചെയ്യുന്ന സമയത്തും ഇക്കിൾ പോകാറുണ്ട് അപ്പോഴും ഈ വേഗസ് നർവ് സ്റ്റിമുലേറ്റ് ആവും പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വളരെ എഫക്റ്റീവായിട്ട് ഈ യു കെ ഗൈഡ് ലൈൻസിൽ പറയുന്ന ഒരു കാര്യമുണ്ട് നീ ചെസ്റ്റ് പൊസിഷൻ അതായത് നമ്മുടെ മുട്ടെടുത്ത് നമ്മുടെ നെഞ്ചിലോട്ട് വെച്ച് മുമ്പോട്ട് കുഞ്ഞിരിക്കുക അങ്ങനെ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ എഫക്റ്റീവാണെന്ന് എൻ എച്ച് എസ് എൽ പറയുന്നുണ്ട് അതായത് മുട്ട് മടക്കി നെഞ്ചിലോട്ട് വെച്ച് ഫ്രണ്ടിലോട്ട് കുനിഞ്ഞിരിക്കുക എന്നുള്ളത് ലീൻ ഫോർവേഡ് പിന്നെ നമ്മൾ നാരങ്ങ കടിച്ച് തിന്നുന്നത് ആ പുളി പുളിയുള്ള നാരങ്ങ കടിച്ച് തിന്നുന്നതോ വിനീഗർ കുറച്ചൊരല്പം വായിൽ വെച്ച് കഴിക്കുന്നതൊക്കെ ഇതുപോലെ വേഗസനവർ സ്റ്റിമുലേറ്റ് ചെയ്യും പെട്ടെന്ന് മാറുകയും ചെയ്യും ഒരിക്കലും ഈ സമയത്ത് ഇക്കിൾ മാറുമെന്ന് പറഞ്ഞ് ഒരിക്കലും പെപ്സി കൊക്കോ കോള പോലുള്ള സാധനങ്ങൾ കുഴിക്കരുത് മദ്യം കഴിക്കരുത് എരിവുള്ള ആഹാരം കഴിക്കരുത് അതുപോലെ ഇക്കിള് മാറിയതിന് ശേഷവും തണുപ്പും ചൂടും ഒരുമിച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കരുത് ഒത്തിരി തണുപ്പും ഒത്തിരി ചൂടും ഒരുമിച്ച് കഴിച്ചാലും ഇക്കിള് വീണ്ടും വരാൻ സാധ്യതയുണ്ട് അതുപോലെ വളരെ എരിവുള്ള ആഹാരങ്ങളൊന്ന് അടുത്തൊരു ഇരുപത്തിനാല് മണിക്കൂറോട്ട് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് നല്ലവണ്ണം ചവച്ചരച്ച് കഴിക്കുക ബബിൾക്കം അതുപോലെ ആൽക്കഹോൾ അതുപോലെ പെപ്സി പോലുള്ള സാധനങ്ങൾ കുറച്ച് നേരത്തേക്ക് ഒഴിവാക്കുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇക്കിളിനെ തടയാനായിട്ട് കഴിയും അപ്പം ഇന്ന് ഇക്കിൾ അഞ്ച് മിനിറ്റ് കൊണ്ട് മാറാനുള്ള ഒരു മാർഗ്ഗം വളരെ വ്യക്തമായി പറഞ്ഞു വേറെ മാർഗ്ഗം ഉണ്ടാക്ച്വലി ബാക്കിയാത്ത കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം മൂക്ക് പൊത്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചാലും കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടുള്ള കുറേ മാർഗ്ഗങ്ങളുണ്ടാകും പേപ്പർ ബാഗിൽ ഒരു പേപ്പർ ബാഗ് എടുത്തതിനു ശേഷം ഇങ്ങനെ വെച്ച് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ അകത്തോട്ട് ശ്വാസം എടുക്കുക ശ്വാസം എടുക്കുകയും ശ്വാസം വിടുകയും ആ പേപ്പർ ബാഗ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്ത് തലമു മൊത്തം മൂടരുത് ഇങ്ങനെ രീതിയിൽ പേപ്പർ ബാഗിനകത്ത് ശ്വാസം എടുത്ത് ശ്വാസം വിടുകയും ചെയ്തു കഴിഞ്ഞാൽ അതൊരു എഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണ് കാർബൺ ഡയോക്സൈഡ് ബിൽഡ് ആവാനുള്ള ക്രഷ്ഡ് ഐസ് ഐസ് ക്രഷ് ചെയ്തതിന് ശേഷം ആ ഐസ് വായിക്കാത്തു കഴിക്കുന്നതും ഇത് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കുറച്ച് തണുത്തോളം അധികമല്ല ചെറിയ തണുത്തോളം എടുത്ത് തൊണ്ടയിൽ ഗാർഗിൾ ചെയ്യുന്നത് നല്ലതാണ് സാധാരണ നമ്മൾ ചൂടുവെള്ളം വെച്ച് ഗാർഗിൾ ചെയ്യും ഇതിന് വരും തണുത്ത വെള്ളം വെച്ച് ഗാർഗിൾ ചെയ്ത് കഴിഞ്ഞാലും ഇക്കിൾ മാറാനുള്ള കുറേ മാർഗ്ഗങ്ങളാണ് പറഞ്ഞത് ഇതിനകത്ത് പറഞ്ഞ പല കാര്യങ്ങളും വളരെ എഫക്റ്റീവാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ രണ്ട് ഉണ്ടല്ലോ അത് തന്നെ മതി അഞ്ച് മിനിറ്റ് കൊണ്ട് ഇക്കിൾ മിക്ക മാറും ഇക്കൾ മാറിയില്ലെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യണം നേരത്തെ പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിൽ പോയി വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്യണം മിക്കവാറും പ്രോബ്ലം ഉണ്ടാറില്ല ഇങ്ങനെ വരുന്ന മിക്ക രോഗികൾക്കും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല പക്ഷെ വളരെ റേറായിട്ട് ചില പ്രശ്നങ്ങൾ കാണാറുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് അതിവിടെ പറഞ്ഞതെന്ന് അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും ഒരു ഹാപ്പി വീക്കെൻഡ് പറയുകയാണ് ഞാൻ കുറച്ച് ദിവസം അവധിയാണ് അഞ്ചാറ് ദിവസം ഉള്ളതുകൊണ്ടാണ് കണ്ടിന്യൂസ് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചത് അപ്പം കുറച്ച് ആളുകൾക്ക് കുറേ ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യണമെന്ന് കരുതിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത് അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റൊരു വീഡിയോമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും ടേക്ക് കെയർ കയറും